24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വാർത്താ ചാനലുകൾ, വിരൽ തുമ്പിൽ അപ്ഡേറ്റുകളുമായി എത്തുന്ന അസംഖ്യം മൊബൈൽ ആപ്പുകൾ, ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മലയാളികൾക്ക് വാർത്തകൾ അറിയാൻ പത്രം മറിച്ചു നോക്കുന്നതാണ് ശീലവും ഇഷ്ടവും ഭൂരിഭാഗം മലയാളികൾക്കും. പത്രത്തിൽ കാണുന്ന വാർത്തകൾ ഈയിടെ മനസ്സിൽ തങ്ങാറില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇൻഫർമേഷൻ ഓവർലോഡഡ് ആവുന്നതോ വാർത്തകളുടെ അതിപ്രസരമോ ഒക്കെ ആവാം കാരണം. 4 ദിവസം മുമ്പ് വായിച്ച ഒരു വാർത്ത മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ നിന്നപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കണം എന്ന് തോന്നി. 17 വയസ്സുള്ള പെൺകുട്ടി, 20 വയസ്സുള്ള ആൺകുട്ടി പരസ്പരം ഇഷ്ടത്തിലാവുന്നു. ഇഷ്ടം തീവ്രമായപ്പോൾ സ്വാഭാവികമായും ഒരു പുതിയ ജീവന്റെ പൊടിപ്പിലേക്കെത്തുന്നു. പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുന്നതും കേസെടുക്കുന്നതും പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലാക്കുന്നതും. ഇത്തരത്തിലുള്ള ഈ ജോണറിലുള്ള വാർത്തകൾ ധാരാളം നമ്മളിപ്പോൾ കേൾക്കാറുള്ളതാണ്. 17 വയസ്സുള്ള പെൺകുട്ടിക്കും 20 വയസ്സുള്ള ആൺകുട്ടിക്കും ശാരീരികമായും മാനസികമായും ഒരേ പാകതയും പക്വതയും ആണ് എന്നത് എല്ലാവർക്കും അറിയാം. അത് പ്രകൃതിയുടെ രീതിയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ പീഡനമോ തട്ടിക്കൊണ്ടുപോകലോ ഒരു ഒളിച്ചോട്ടമോ ശാരീരിക ഉപദ്രവമോ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടുപേരും ഒരേപോലെ ആസ്വദിച്ച ഒന്ന്. അതിൽ ആൺകുട്ടി മാത്രം പ്രതിയാവുന്നതിൻ്റെ ലോജിക്ക് മനസ്സിലാകാറില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശരിയായ അറിവും അവബോധവും നൽകാത്ത രക്ഷകർത്താക്കളും ശാസ്ത്രീയമായ രീതിയിൽ ഒരു വിദ്യാഭ്യാസം നൽകാത്ത നമ്മുടെ സിസ്റ്റവും ഒക്കെ ഒരേപോലെ പ്രതികളല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായം താഴെ കമന്റ് രൂപത്തിൽ അറിയിക്കുമല്ലോ.